വലിയൊരു ജനവിഭാഗം ജീവിക്കുന്ന, സ്നേഹിക്കുന്ന thiruvananthapuram എന്ന സിറ്റി കോർപ്പറേഷനിൽ പരമാവധി ജനങ്ങൾക്ക് പ്രയോജനകരമാക്കി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ടീമിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ആ ടീമിൻ്റെ leadership ഇൽ ഒരാളായി നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. thiruvananthapuram ത്തെ ജനങ്ങളും അതോടൊപ്പം തന്നെ എൻ്റെ പാർട്ടി BJPയും ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതിൽ അങ്ങേയറ്റം തന്നെ സന്തോഷമുണ്ട്. ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന പ്രസ്ഥാനമാണ് corporation, മുനിസിപ്പാലിറ്റിയൊക്കെ തന്നെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഏത് മേഖലയിൽ, ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ corporation ഇടപെടാൻ സാധിക്കും, വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാൻ സാധിക്കും, ഗതാഗത രംഗത്ത് ഇപ്പോൾ ഇലക്ട്രിക് ബസ്സുകളൊക്കെ വന്ന സാഹചര്യത്തിൽ അതിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്, കലാ, സാംസ്കാരിക, കായിക മേഖലകളിൽ നമുക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾ നികുതി അടയ്ക്കുന്നതിൽ, ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ, ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ, ഇതിലൊക്കെ തന്നെ തെരുവ് നായ്ക്കളുടെ പ്രശ്നത്തിൽ, ഇതിലൊക്കെ തന്നെ corporation ഇടപെട്ട് നിലവിലുള്ള സിസ്റ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ, പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിനെയൊക്കെ തന്നെ റെക്ടിഫൈ ചെയ്തുകൊണ്ട് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങളും ഭരണ സംവിധാനവും തമ്മിൽ വളരെ സുതാര്യമായ ഒരു ബന്ധം, ഏതൊരാവശ്യത്തിനും സന്തോഷത്തോടെ ഈ കോർപ്പറേഷനിലേക്ക് കടന്നു വന്ന് ചിരിച്ച മുഖത്തോടെ, പുഞ്ചിരിച്ച മുഖത്തോടെ തിരിച്ച് മടങ്ങിപ്പോകാൻ പറ്റുന്നൊരു തരത്തിലേക്ക് ഭരണ സംവിധാനം മാറ്റണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഭരണ സംവിധാനത്തിൽ ഏത് തരത്തിലുള്ള മാറ്റമാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ജനങ്ങൾ ആവശ്യപ്പെടുന്ന തരത്തിൽ, ഇപ്പം ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരായതുകൊണ്ട് തന്നെ പരമാവധി സമയം ജനങ്ങളുടെ ഇടയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഫീഡ്ബാക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഇന്ന സിസ്റ്റത്തിൽ ഇന്ന മാറ്റം ഉണ്ടാകണം, ജനങ്ങൾ വരുമ്പോഴേക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള പെരുമാറ്റത്തിൽ ഇന്ന വ്യത്യാസം ഉണ്ടാകണം, ഭരണ നേതാക്കന്മാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മേയർ, ഡെപ്യൂട്ടി മേയർ, അവരുടെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഇഫക്റ്റീവായിട്ടുള്ള പെരുമാറ്റം ഉണ്ടാകണം എന്നൊക്കെയുള്ളതല്ല. ഇപ്പം ഞാൻ തന്നെ 24 മണിക്കൂർ ആവുന്നതേ ഉള്ളൂ മേയറായി ചുമതലയേറ്റിട്ട്. പക്ഷേ മേയർ ഇങ്ങനെ ആയിരിക്കണം എന്ന് ഉൾപ്പെടെ ജനങ്ങൾ പറയുന്നുണ്ട്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ നിന്നും ഏതൊക്കെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ, ഇപ്പം പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരു ഭരണ സംവിധാനത്തിൽ ചിലപ്പോൾ സ്വീകരിക്കാൻ സാധിക്കുമെന്ന് വരില്ല, പരിമിതികളുണ്ടാകും. പക്ഷേ ഏതൊക്കെ സ്വീകരിക്കാൻ സാധിക്കുമോ അതൊരു കളക്റ്റീവ് ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ട് അത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം.